ഉമ്മാന്റെ പേരിൽ ലോഞ്ച് ചെയ്ത നമ്മുടെ ഹവായിയുടെ ആദ്യത്തെ പീസ് തന്നെ ഉമ്മാക്ക് കൊടുക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ രണ്ടാഴ്ച മുമ്പ് ഞാൻ നാട്ടിൽ പോയ സമയത്ത് ഇത് ലോഞ്ച് ചെയ്യാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഉമ്മാക്ക് കൊടുക്കാൻ പറ്റിയിരുന്നില്ല. അല്ലേ? അതുകൊണ്ട് തന്നെ ഇതിന്റെ ആദ്യത്തെ പീസ് എങ്ങനെയെങ്കിലും ഉമ്മാന്റെ കയ്യിലേക്ക് എത്തിക്കണം എന്നായിരുന്നു എന്റെ ആഗ്രഹം. ഫൈനലി സയ്യിദ് ഇപ്പം ഇന്ന് നാട്ടിലേക്ക് പോകണം. അപ്പോൾ ഇതിന്റെ ആദ്യത്തെ പീസ് കസ്റ്റമേഴ്സിനെല്ലാം കൊടുക്കുന്നതിന് മുമ്പ് ഉമ്മാക്കും ഉപ്പാക്കും കൊടുക്കാനായിട്ട് ഞാൻ സയ്യിദിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്.
ഇൻഷാ അള്ളാ, തീർച്ചയായിട്ടും ഉമ്മാന്റെ കയ്യിൽ എത്രയും പെട്ടെന്ന് ഇൻഷാ അള്ളാ എത്തിച്ചിരിക്കും.
തേന്നുകരും തണലേകും ജന്നാത്തിൻ റംസായി കനിവേകും.
നബിയോദി ആ പാദം ആ സാന്ത്വനം തിരുജന്നത്ത്.
മതി മതി എന്നുമ്മ മതി, ഓ കാവൽ നിധി ഊതിയായെന്നും മതി മതി എന്നുമ്മ മതി, ഓ കാവൽ നിധി ഊതിയായെന്നും.